hello guys, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ വീഡിയോ pulser two twenty milage test video ആണ്. നമ്മളിപ്പോൾ എണ്ണ മുഴുവനായിട്ടും വണ്ടിയിൽ നിന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇരുന്നൂറ്റമ്പത് മില്ലി എണ്ണ ഒഴിച്ചിട്ടാണ് milage test ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇരുന്നൂറ്റമ്പത് മില്ലി എണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ട്രിപ്പ് ഒന്ന് സെറ്റ് ചെയ്യണം. അങ്ങനെ നമ്മൾ ട്രിപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഹൈവേയിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല റോഡിൽ കൂടി ഓടിക്കുന്നുണ്ട്, കുറച്ച് മോശമായ റോഡിൽ കൂടി വണ്ടി ഓടിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ മൈലേജ് നമുക്കറിയാം. നമ്മുടെ വണ്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് model Pulsar two twenty F ആണ്. ഇതുവരെയും വണ്ടിയുടെ മൈലേജ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് pulser two twenty ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ളവർ നമ്മുടെ കൂടെയുള്ളവരെല്ലാം ബുള്ളറ്റ് പോലുള്ള മറ്റു വണ്ടികളെല്ലാം വാങ്ങിക്കാൻ വേണ്ടി പറഞ്ഞിട്ടും ഞാൻ ഈ വണ്ടി തന്നെ വാങ്ങിച്ചത്. two twenty ഓടിക്കാൻ നല്ല രസമാണ്. പക്ഷേ ഇതിൽ ഈ ബാറ്ററി കുറേ കാലം വണ്ടി എടുക്കാതെ സ്റ്റാർട്ട് ചെയ്യാതെ നിർത്തിയതിന് ശേഷം ബാറ്ററി പിടിക്കാതെ ബാറ്ററി ചേഞ്ച് ചെയ്യേണ്ടി വന്നു. ആ ഒരു കംപ്ലൈൻ്റ് അല്ലാതെ ഇതുവരയ്ക്കും വണ്ടി വാങ്ങിച്ച് അഞ്ച് വർഷത്തോളമായി ഇതുവരയ്ക്കും വേറൊരു പ്രത്യേകിച്ചൊരു മെയിൻ കംപ്ലൈൻറ്റ് എന്ന് പറയാൻ ഈ വണ്ടി കാണിച്ചിട്ടില്ല ഇതുവരെ. ഈ വണ്ടിയുടെ ചെറിയൊരു പ്രശ്നം എന്താ വെച്ചാൽ ബാക്കിൽ ബ്രേക്ക് അത്ര പവറല്ല. അതായത് ബാക്കിലത്തെ ബ്രേക്ക് മാത്രം നമ്മൾ അപ്ലൈ ചെയ്തുകൊണ്ട് വണ്ടി നിൽക്കില്ല, ഫ്രണ്ട് ബ്രേക്കും അപ്ലൈ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ബാക്കിലത്തെ ബ്രേക്കിൽ ചെറിയൊരു പ്രോബ്ലം അല്ലാതെ വേറെ പ്രത്യേകിച്ചൊരു കുഴപ്പം എനിക്ക് ഈ വണ്ടിക്ക് തോന്നിയിട്ടില്ല. ഇപ്പോൾ നമ്മൾ ചെറിയൊരു ലോങ് ട്രിപ്പെല്ലാം പോവുകയാണെങ്കിലും നല്ല കംഫർട്ടബിളായിട്ടുള്ള വണ്ടി തന്നെയാണ്. എന്തൊക്കെയായാലും pulser two twenty എന്ന് പറഞ്ഞാൽ അതൊരു മുതൽ തന്നെയാണ് കേട്ടോ. വണ്ടി എണ്ണ കഴിയാറായിട്ടുണ്ട്. ആ നമ്മുടെ വണ്ടി എണ്ണ കഴിഞ്ഞു, വണ്ടി നിന്നു. അപ്പോൾ ഇപ്പം ഇതുവരയ്ക്ക് ഓടിയിട്ടുള്ള കിലോമീറ്റർ പത്ത് പോയിൻറ്റ് എട്ട് കിലോമീറ്ററാണ്. ഇരുന്നൂറ്റമ്പത് മില്ലിയാണ് നമ്മൾ എണ്ണ ഒഴിച്ച് ഓടിച്ചത്. അപ്പോൾ പത്ത് പോയിൻറ്റ് എട്ട് ഇൻറ്റു നാല്, അപ്പോൾ നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് രണ്ടാണ് ഇപ്പോൾ ഈ വണ്ടി ഇപ്പോൾ മൈലേജ് കാണിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.